Hello everyone, welcome to the another video of LUSH by NIMA. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ റൂം റെനോവേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് വെക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രെയിംസ് ഇവിടെ അടുത്തുള്ള പൗണ്ട് ലാൻഡ് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇവിടുത്തെ വില അനുസരിച്ച് ഒരു 1 പൗണ്ട്, 2 പൗണ്ട്, 2.5 പൗണ്ടിനൊക്കെ നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ നാട്ടിൽ ഏകദേശം ഒരു 200, 250. എന്ന് വെച്ചാൽ ഇവിടുത്തെ റേറ്റ്, ഇവിടുത്തെ മണിയായിട്ട് നമ്മളത് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്കത് ഒരു ഓക്കെ ഓക്കെ പ്രൈസാണ്. £2.50 എന്നൊക്കെ പറയുന്നത് ഒരു നോർമൽ പ്രൈസാണ്. അതേപോലെ തന്നെ ഫോട്ടോ നമ്മൾ പോയി നമ്മുടെ ഫോട്ടോ പ്രിൻ്റ് എടുക്കാനാണ് നമ്മളിപ്പോൾ പോണത്. അത് ബൂട്ട്സ് എന്ന് പറയുന്ന ഷോപ്പിൽ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്നത് അറിഞ്ഞത് കൊണ്ടിട്ട് നമ്മളത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. സോ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ബൂട്ട്സ് എന്ന് പറയുന്ന ഷോപ്പ്. ഇതിൻ്റെ അകത്ത് body care, skin care, face wash, എല്ലാ സാധനങ്ങളും, perfumes, A to Z skin care, hair care, body care എല്ലാ പ്രോഡക്ട്സും കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് തന്നെയാണ് നമ്മൾ ഫോട്ടോ പ്രിൻ്റ് ചെയ്യാൻ പോകുന്നതും. അപ്പോൾ ഇതിൻ്റെ അകത്ത് വീഡിയോ റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ എന്തുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ അതിൻ്റെ അകത്ത് കയറുമ്പോൾ അതിൻ്റെ സെക്യൂരിറ്റി പറയും വീഡിയോ റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രൈവസി പോളിസി നമ്മൾ മാനിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് എന്തെങ്കിലും ഇടാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മുടെ മാക്സിമം നമ്മൾ അതിൻ്റെ അകത്ത് കവർ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഒരു പെട്ടെന്നുള്ളൊരു short small video of what's inside the Boots എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് കാണാം. വാ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് ഫാർമസി ഉണ്ട്, ഒപ്റ്റീഷ്യൻസ് ഉണ്ട്, beauty, food and drink, photo, baby and child, NHS. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് നമുക്ക് ഇവിടെ വന്ന് വാങ്ങാം. കാരണം നമ്മൾ ഇതൊരു ഓപ്ഷനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൂട്ട്സിൽ വന്ന് കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ കളക്ട് ചെയ്യാൻ പറ്റിയ വേറൊരു സ്ഥലമാണ് സൂപ്പർ ഡ്രഗ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്. I mean UKയിൽ ഇങ്ങനെയാണ്, എനിക്ക് ബാക്കി സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമുക്ക് ഇവിടെ ഇവരവിടെ പ്രിസ്ക്രൈബ് ചെയ്ത് തരും, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ A to Z ഐറ്റംസും നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് അതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വേഗം പോയി കണ്ടിട്ട് വരാം. ഞാൻ വീഡിയോ അധികം ലോങ് ആക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ബോറടിക്കും. So just go through the video guys, come on.
ഇപ്പോൾ നമുക്ക് ഫോട്ടോ ബൂത്ത്സിലെത്തി. ഇവിടെ ഏകദേശം ഒരു 8 ഫോട്ടോ ബൂത്ത്സ് അടുത്ത് നമ്മുടെ ചുറ്റിനുണ്ട്. അപ്പോൾ ഇവിടെ വന്നതിന് നമുക്കൊരാളുടെയും സഹായമില്ലാണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ ഒരു QR code ഉണ്ട്. അത് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ പറ്റും, ഇതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ. സോ അപ്പോൾ നമുക്ക് വേണ്ട ഫ്രെയിംസും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. 4 pounds, 5 pounds, 6 pounds, even 12 പൗണ്ട്സിന് വരെ നമുക്ക് ഫ്രെയിംസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ആൽബംസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും നമ്മുടെ കയ്യിൽ ഫോട്ടോസ് ഉണ്ടെങ്കിൽ. അതിന് അവർ കുറേ സൈസസ് പ്രിഫർ ചെയ്യും. നമുക്കതിലേതാണോ നമുക്ക് ആപ്റ്റായിട്ടുള്ളത് അത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോസ് നമുക്ക് ഫ്രെയിംസ് ആക്കാം, മഗ്സിൽ പ്രിൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കുഷ്യനിൽ, ബോട്ടിൽസിൽ, ടോയ്സിൽ, നമുക്ക് ഇഷ്ടമുള്ള എന്തിലും നമുക്കത് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിനെ പറ്റി കുറേ ഓപ്ഷൻസ് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് ന്യൂ ബോൺ ബേബീസിൻ്റെയൊക്കെ നല്ലൊരു ഓർമ്മയ്ക്കായിട്ട് നമുക്ക് പസിൽസ് പോലെ അതൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസും കൂടിയാണ്. അപ്പോൾ പിന്നെ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് അവർ പെൻ ഡ്രൈവും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്ത് തന്നെ സെല്ല് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഏതാണോ വേണ്ടത് നമുക്ക് അതുപോലെ ചൂസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് എങ്ങനെയാണ് ഇനി ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാമെന്ന് നോക്കാം, പ്രിൻറ്റ് ചെയ്യാനുള്ള ഫോട്ടോസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണ മെഷീൻ. അപ്പോൾ ഇതിന് ഓൾറെഡി ഞാൻ വോയിസ് കൊടുത്തതാണ്, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളത് കൊണ്ടിട്ട് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് ഞാൻ വോയിസ് കളഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫോണിൽ പ്ലഗ് ചെയ്യുക. അപ്പോൾ അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ലൈക്ക് നിങ്ങൾ ഈ ഡിവൈസിന് ട്രസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള രീതിക്ക്. അത് കഴിയുമ്പോൾ ട്രസ്റ്റ് കൊടുത്ത് നമ്മുടെ ഫോൺ അൺലോക്ക് ചെയ്യുക. അപ്പോൾ ലോഡായതിനു ശേഷം അവർ ചോദിക്കും നിങ്ങൾക്ക് ലോഡായതിനു ശേഷം നമുക്ക് സ്റ്റാർട്ട് now കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫോട്ടോസ് ഏത് രീതിയിൽ വേണ്ടതെന്ന് നോക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് അവിടെ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് നോർമൽ ഫോട്ടോസ് വേണ്ടതുകൊണ്ട് നമ്മൾ ഫോട്ടോസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. പിന്നെ എഗെയിൻ നമ്മൾ ഫോട്ടോസ് തന്നെ പ്രസ് ചെയ്യുക. അതിനുശേഷം ചൂസ് ഫോർമാറ്റ്. അതിൽ നമ്മൾ 10x8, 10x8 എന്ന് പറയുമ്പോൾ ഒരു ഫോട്ടോന് 4 പൗണ്ട് വെച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്ത് ഇതിൽ കുറേ നമ്മുടെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഏത് ഫോട്ടോയാണോ പ്രിൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഫോട്ടോ നമ്മൾ ചൂസ് ചെയ്ത്. ഓൾറെഡി ഞാൻ അത് കാണിക്കണില്ല, വെറുതെ നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു റിസീറ്റ് കിട്ടും. ആ റിസീറ്റ് നമുക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് എടുത്തിട്ട് പോയി നമ്മൾ പ്രിൻറ്റ് ചെയ്യണ മെഷീനിൽ നമ്മൾ സ്കാൻ ചെയ്യും. ഫോട്ടോ കളക്ഷൻ സ്റ്റേഷൻ എന്ന് പറയുന്നിടത്ത് ചെന്നിട്ട് നമ്മൾ ആ ഫോട്ടോ സ്കാൻ ചെയ്യും. അപ്പോൾ അവർ കാണിക്കും ഏത് ഡിവൈസിലാണ് നിങ്ങളുടെ ഫോട്ടോ വന്നതെന്ന്, I mean ഏത് പ്രിൻ്ററിലൂടെയാണ് വന്നതെന്ന് കാണിക്കും. അപ്പോൾ സിയിൽ നമുക്ക് ഫോട്ടോസ് ഓൾറെഡി റിസീവ് ആയി. അതേപോലെ തന്നെ രണ്ട് ഫോട്ടോസ് ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ഒരെണ്ണം വന്ന് അടുത്തത് ഇപ്പം തന്നെ വരും. I mean, ഞാൻ വന്നത് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഫോട്ടോയും കിട്ടി. സോ ഗൈസ്, നമ്മൾ ഇപ്പോൾ എടുത്ത ഫോട്ടോസ് നമ്മൾ ഒരു എൻവലപ്പിലാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് പോകണതാണ്. കാരണം ഇനിയുള്ള വീഡിയോയിൽ എനിക്ക് എന്തായാലും വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം പുറമെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര മെയിൻ റോഡായതുകൊണ്ട് ഭയങ്കര നോയ്സിയാണ്. അപ്പം നമ്മൾ ഈ ഫോട്ടോസായിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ഇനി ബാക്കിയുള്ള വീഡിയോ വീട്ടിൽ ചെന്നിട്ട്.
And I cried. Many times I thought of cutting out. My heart just won't buy it. And if I
അപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ ഫോട്ടോസും പ്രിന്റ് ചെയ്ത് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇതാണ് എന്റെ ഫസ്റ്റ് ഫോട്ടോ ഞാൻ പ്രിന്റ് ചെയ്തത്. This is my second one. ഇതാണ് എന്റെ തേർഡ് വൺ. ഇങ്ങനെ മൂന്ന് ഫോട്ടോസാണ്, സോറി, ഇത് ഇങ്ങനെ ഒരു മൂന്ന് ഫോട്ടോസാണ് ഞാൻ പ്രിന്റ് ചെയ്തേക്കുന്നത്. അത് ഈ ഒരു ഫ്രെയിമിലാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഫ്രെയിമിൽ നമ്മൾ ഈ മൂന്ന് ഫോട്ടോസും കൂടി സെറ്റ് ചെയ്യാൻ പോകണം. സോ അതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്ത മൂന്ന് ഫ്രെയിംസാണ് ഈ ബാക്കിൽ കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ യുകെയിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ബേസിക്കലി വീഡിയോ ചെയ്തിരിക്കുന്നത്. അറിയാൻ പാടില്ലാത്ത കുറേ ആളുകളുണ്ടാവും, അവരിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.